ഹലോ ഫ്രണ്ട്സ്, Magical Kitchen എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് ഞാൻ ഒരു ആപ്പവും മുളക് ചട്നിയാണ് അരയ്ക്കണത്. അതെങ്ങനെ ഉണ്ടാക്കണത്, മുളക് ചട്നി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. ഇതവിടെ ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. ഇതപ്പുറത്ത് ഒരാൾ ഉള്ളി അരിയുന്നുണ്ട്. ഉള്ളി അതെങ്ങനെയാണ് ഉള്ളി അരിയണമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഇവിടെ മീനക്കുട്ടിയാണ് ഉള്ളി അരിയണത്. ഉള്ളി അരിയാൻ കണ്ണ് എരിയണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാം മീൻകുട്ടി. ഇതാ കണ്ടില്ലേ മീൻകുട്ടി ഹെൽമെറ്റ് ഇട്ടിട്ടാണ് ഉള്ളി അരിയണത്. മുളക് ചട്നിക്ക് മീനുക്കുട്ടിയുടെ ഐഡിയ. അപ്പോൾ മുളക് ചട്നിക്ക് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഈ എണ്ണ ചൂടായ ശേഷം ഒരു രണ്ട് വെളുത്തുള്ളി
വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, ഇട്ട് കൊടുക്കാം, ഇട്ട് കൊടുക്കാം.
നീളത്തിൽ കട്ട് ചെയ്ത രണ്ട് വെളുത്തുള്ളി ഇട്ട് അതൊന്ന് ഇട്ട് കൊടുക്കാം. അതൊന്ന് ചൂടാവട്ടെ. ഒന്ന് ചൂടായ ശേഷം നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ.
ആ,
വെളുത്തുള്ളി നന്നായി ചൂടായി ഇതാ നമ്മൾ ഉള്ളി ഇട്ട് കൊടുക്കുക.
പിന്നെ നമ്മൾ ഉള്ളി ഇട്ട് കൊടുക്കാം.
നല്ല സൂപ്പറായിട്ടുള്ള മുളക് ചട്നിയാണ് മീനെ കുട്ടിയുടെ ഐഡിയയിൽ ഉണ്ടാക്കുന്നത്.
യെസ്, കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് വറുക്കാം,
കറിവേപ്പില ഇട്ട് കൊടുക്കുക.
വറുക്കുക.
എന്നിട്ട് നന്നായിട്ടൊന്ന് വറുത്ത് കൊടുക്കുക. തീയൊന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്. ഇത്തിരി നിറയെ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഉള്ളി നന്നായി ഒന്ന് മൂപ്പിക്കണം.
ആ
ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
ആ
ഉള്ളി നന്നായി മൂപ്പിച്ചെടുക്കുക.
ആ
ഉള്ളി മൂക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടാൽ പെട്ടെന്ന് ഒന്ന് വഴന്ന് കിട്ടും. നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
നന്നായി നന്നായി ഇളക്കുക.
ഉള്ളി നല്ലതുപോലെ വറുത്തിട്ടുണ്ട്.
ആ,
ഉള്ളീനെ നമുക്കിതങ്ങനെ ഒന്ന് മാറ്റി വെച്ച ശേഷം നമുക്ക് മുളക് പൊടി ഇടാം കേട്ടോ.
മുളക് പൊടി ഇട്ട് കൊടുക്കാം.
ഒന്നര സ്പൂണ്
ഒന്ന് സ്പൂൺ.
മുളക് പൊടി ഇടുന്നുണ്ട്.
ആ, ഇട്ട് കൊടുക്കുക, ഇളക്കുക.
ഇത് നല്ല കളറാവട്ടെ, നല്ല കളറാവട്ടെ കേട്ടോ. നല്ല കളറാവണം. തീയൊന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്.
മുളകിന്റെ
നല്ലൊരു കളർ വരട്ടെ.
മുളകിന്റെ
കളറ് നന്നായിട്ട് ഇത് വന്നിട്ടുണ്ട്.
ആ, ഗ്യാസ്
ഗ്യാസ് ഓഫാക്കുക. അപ്പം നമുക്ക് ആപ്പം ചൂടാൻ തുടങ്ങാം.
ആ,
ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറിയ ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഞാൻ ഉള്ളിക്കുള്ള ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ.
ആ.
അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
കുറച്ച് ഉപ്പിട്ടിട്ട് ഇളക്കുക.
ഇതൊന്ന് ചൂട് നല്ലതുപോലെ ആറിയിട്ട് നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കാം.
ആ.
അരയ്ക്കാൻ പറഞ്ഞാൽ നല്ല വെണ്ണ പോലെ അരയ്ക്കണ്ട, ഒന്ന് തരി ഇട്ടിട്ടൊന്ന്
അരച്ചാൽ മതി.
ചെറുതായിട്ട് ഒരു തരി ഇട്ട് കൊടുത്തിട്ട് അരക്കാം കേട്ടോ. ആറട്ടെ. നല്ലതുപോലെ ആറിയിട്ടുണ്ട്. ഞാൻ എന്താ ജാറിലാക്കി ഇതൊന്ന് അരച്ചിട്ട് വരാം കേട്ടോ.
അരച്ചു.
നല്ലതുപോലെ അരച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ താളിക്കാൻ വേണ്ടിയിട്ട് കരണ്ടി വെച്ചു. ചട്നി അരച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്കും ഇതിലേക്കും കൂടിയിട്ട് ഒരു താളിക്കാൻ വെക്കാൻ എണ്ണ ഒഴിച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കരണ്ടി വെച്ചിട്ടുണ്ട്. ഒന്ന് താളിച്ചെടുക്കാം. കുറച്ച് കടുകിട്ട് കൊടുക്കാം. ചട്നിക്കും നമുക്ക് മുളകിനായിട്ടുള്ള താളിക്കാം. കടുക് നന്നായിട്ട് പൊട്ടിയ ശേഷം ഇതാ കണ്ടോ, മുളക് ചതച്ചെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ചെറിയ ഉള്ളി പൊടി പൊടിയായി അരിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് ഒന്ന് വറുത്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് നന്നായി പൊട്ടുന്നുണ്ട്. കുറച്ച് കരിവേപ്പില. കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് ഇത്തിരി കരിവേപ്പില ഇട്ട് കൊടുക്കാം. മാറ്റി പിടിച്ചിട്ട് കരിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ചട്നിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കി എണ്ണ ഇത് തന്നെ വെക്കാം. എന്നിട്ട് ഇതാ ചില്ലി കുറച്ചിട്ട് കൊടുക്കാം. ഇടയിൽ ഇതിങ്ങനെ മുളകിൻ്റെ ഈ വിത കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ടാണ് അത് ഇടുന്നത്. ഒന്ന് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. കണ്ടോ, ഇതൊന്ന് മൂത്തിട്ട് നമുക്ക് മുളക് ചട്നിയിൽ ഇട്ട് കൊടുക്കാം. കണ്ടോ, നല്ലതുപോലെ മൂത്ത് കഴിഞ്ഞു. അപ്പോൾ ഇത് നമുക്ക് മുളക് ചട്നിക്ക് ഇതാ കണ്ടോ ഒന്നിട്ട് കൊടുക്കാം. നമുക്ക് ആപ്പം ചൂടാൻ വേണ്ടിയിട്ട് ചട്ടി വെക്കുന്നുണ്ട്. ഇതാ മുളക് ചട്നി റെഡി ആയിട്ടുണ്ട്. മുളക് ചട്നി ഇനി ആപ്പം ചുട്ട ശേഷം നമുക്ക് ഇതൊന്ന് കാണിച്ചു തരാം. ചട്നി റെഡി, മുളകും റെഡി. മീൻകുട്ടി ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. മുളകിൻ്റെ നല്ലൊരു കാറിലുണ്ട്. ഇനി നമുക്ക് ആപ്പം ചൂടാം കേട്ടോ. കല്ല് കാഞ്ഞു. ഇനി നമുക്ക് കുറച്ച് എണ്ണ തേച്ച് കൊടുക്കാം. മീൻകുട്ടിക്ക് വിശന്നിട്ടിരിക്കുകയാണ്. എനിക്ക് മുളക് വേണം, ചുവപ്പ് മുളക് വേണം പറഞ്ഞപ്പോൾ അരച്ചതാണ്.
കല്ല് കാഞ്ഞ ശേഷം മുളക് കറണി, മുളക് വറുത്ത് കഴിഞ്ഞ് ഇപ്പോൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് ആപ്പം ഒഴിച്ചു കൊടുക്കാം. ആപ്പം ഒഴിച്ചത് ശരിയായില്ല. ഞാൻ അപ്പോൾ ഇവിടെ സൗണ്ട് കേട്ടപ്പോൾ നോക്കാൻ പോയതാണ്, അപ്പോൾ മാറിപ്പോയി. ആപ്പം ആപ്പം നോക്കാം കേട്ടോ. ഓ സൂപ്പർ. പതുക്കെ നമുക്ക് എടുക്കാം കേട്ടോ. അത് വളഞ്ഞു പോയി. കുട്ടി സൗണ്ട് ഇട്ടപ്പോൾ പാത്രം ഒന്ന് തട്ടിയപ്പോൾ ഉണ്ടല്ലോ, കണ്ടോ?
അറിയാതെ തട്ടിയതാണ്.
ആ, അപ്പോൾ അപ്പം റെഡിയായി. തീയൊന്ന് കുറച്ച് വെച്ചിട്ട് ഒന്നും കൂടെ നമുക്ക് ഒഴിക്കാം. എന്നിട്ട് മീനുക്കുട്ടിക്ക് ആപ്പം കൊടുക്കാം.
ആ, കാണിച്ചു തരാം.
മീനുക്കുട്ടിയുടെ ആപ്പം റെഡിയായിട്ടോ.
അമ്മ പിച്ച് പിച്ചിട്ട്
പിച്ച് പിച്ച് ഇട്ട് തരാം.
ഇനി വയ്ക്കാം.
ആപ്പം ഒന്നും കൂടെ ഒഴിച്ചിട്ടുണ്ട്. ചിറ്റിക്കാനറിയില്ല. ഒന്ന് അടച്ചു വെക്കാം. ഞാൻ അപ്പം റെഡി ആവട്ടെ. ആപ്പം റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് മാറ്റി വെച്ചിട്ട് ആപ്പം കൊടുക്കാം. മീനുക്കുട്ടി ഇവിടെ റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട് ആപ്പം കഴിക്കാൻ. മീനുക്കുട്ടിക്ക് വിശക്കുന്നുണ്ടല്ലേ?
യെസ്.
യെസ്. ആപ്പം മീനുക്കുട്ടിയുടെ പ്ലേറ്റിലേക്ക് പോവുകയാണ്.
മീനുക്കുട്ടിന്റെ പ്ലേറ്റ്.
മീനുക്കുട്ടിയുടെ പ്ലേറ്റ് റെഡിയായി.
പിച്ച് പിച്ചിട്ടുള്ള അമ്മ.
അപ്പോൾ ഒന്നും കൂടെ ഒഴിച്ചിട്ട് മീനുക്കുട്ടി എങ്ങനെ കഴിക്കണമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഒരാപ്പം കൂടെ നമുക്ക് ഒഴിച്ച് വയ്ക്കാം. മീൻകുട്ടിക്ക് ഒരാപ്പേ വേണ്ടു, അത് കഴിക്കുള്ളൂ.
ഉം.
സൂപ്പറായിട്ടുണ്ട് അപ്പം. അപ്പോൾ മീനുക്കുട്ടി കഴിക്കണത് നോക്കാം. മീനുക്കുട്ടി കഴിക്കാൻ റെഡി ആയിട്ടുണ്ട്. ആപ്പം മുളക് ചട്നി കണ്ടോ, സൂപ്പർ ആപ്പം കണ്ടോ, നന്നായിട്ടില്ലേ? നല്ല ചന്തമില്ലേ അപ്പം?
ആ
എന്താ ഹോള് ഓട്ടയൊക്കെ വന്നിട്ട് ഇതുണ്ടോ?
ആ
മീൻകുട്ടിക്ക് എങ്ങനെ കഴിക്കാൻ കിട്ടില്ല, പിച്ചിട്ട് കൊടുക്കണം. ഞാൻ പിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് ചട്നി മീൻകുട്ടിക്ക് പൊട്ടിച്ചിട്ടിട്ടേ അവള്
ഞാൻ ചട്നി വെക്കട്ടെ കേട്ടോ, ചട്നി വെക്കട്ടെ കേട്ടോ ഗൈസ്.
മീൻകുട്ടി ഇതാ ആപ്പം അടിപൊളി ആപ്പമായി.
അങ്ങനെ ആ, കൈ മാറ്റി.
ഇങ്ങനെ പിച്ചിട്ടിട്ട് മീൻകുട്ടി എന്ത് ചെയ്യറിയോ?
കൈ മാഗി സ്പൂൺ വെച്ചിട്ട് കഴിക്കും.
ഓ, മാഗി സ്പൂൺ. മുളക് ഒഴിച്ച് തരാം.
ആദ്യം നമുക്ക് ഇത് മാഗി സ്പൂണിൽ
മുളക് ചട്നി ഇതങ്ങനെ അരക്കണം. ഇതാണ് അതിന്റെ, കണ്ടോ, നല്ലോണം ഒന്നും അരഞ്ഞിട്ടില്ല, ഒന്ന് അരഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ മീൻകുട്ടി എങ്ങനെ കഴിക്കണമെന്ന് നോക്ക്.
മാഗി സ്പൂണിൽ വെച്ചിട്ട് പിന്നെ
മാഗി സ്പൂൺ എടുത്ത് ഇതങ്ങനെയാണ് മീൻകുട്ടി കഴിക്കുക. സൂപ്പറായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബായ്.
ബൈ.